തുടർച്ചയായി അഞ്ചാം ടെസ്റ്റിലും ടോസ് നഷ്ടപ്പെട്ട് ബാറ്റ് ചെയ്യാൻ നിയോഗിക്കപ്പെട്ടുകൊണ്ടാണ് ഇന്ത്യ ഇന്നലെ ഇറങ്ങിയത്. മഴ മൂടിക്കെട്ടി നിൽക്കുന്ന പച്ചപ്പ് നിറഞ്ഞ പിച്ചിലാണ് ഇന്നലെ കളി തുടങ്ങിയത്. പിച്ച് കണ്ടതേ ഇന്ത്യ ഒന്ന് ഞെട്ടിക്കാണണം സ്വാഭാവികമായിട്ടും. കാരണം ഇംഗ്ലണ്ട് ബോളേഴ്സിന് പൂണ്ട് വിളയാടാൻ പറ്റുന്ന പിച്ച് തന്നെയായിരുന്നു. അത് തന്നെയാണ് ഏകദേശം സംഭവിച്ചിരിക്കുന്നത്. മഴ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ രസം കൊല്ലിയായിട്ടും ഇന്ത്യയെ രക്ഷിക്കാനും ഒക്കെ ആയിട്ട് ഉണ്ടായിരുന്നു, അത് സത്യം തന്നെയാണ്. എന്ത് തന്നെയായാലും 4 മാറ്റങ്ങളുമായിട്ടാണ് ഇന്ത്യ ഇന്നലെ ഇറങ്ങിയത്. വളരെ നിരാശാജനകമായ ചില മാറ്റങ്ങളും ചില പുറത്താവലൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ജസ്പ്രീത് ബുംറയ്ക്ക് അവർ വിശ്രമം അനുവദിച്ചു സുഹൃത്തുക്കളെ. അതായത് ഇവിടെ ഇംഗ്ലണ്ടിലേക്ക് വരുന്നതിന് മുമ്പേ പ്രഖ്യാപിച്ചായിരുന്നല്ലോ, കോച്ചും എല്ലാവരും പ്രഖ്യാപിച്ചായിരുന്നല്ലോ, ജസ്പ്രീത് ബുംറ 3 ടെസ്റ്റേ കളിക്കുള്ളൂ വർക്ക് ലോഡ് കാരണം. അപ്പോൾ പറഞ്ഞ വാക്ക് മാറ്റാൻ പറ്റാത്തതുകൊണ്ടാണോ എന്തോ ഇത്രയും നിർണായകമായ ടെസ്റ്റിൽ ഇത്രയും പച്ചപ്പ് നിറഞ്ഞ പിച്ചുള്ള ഗ്രൗണ്ടിൽ അദ്ദേഹത്തിനെ ഇറക്കിയില്ല. ഇതിൽ പരം ഫൂളിഷ് തീരുമാനം വേറെ എന്താ ഉള്ളത്? ഇതിൽ പരം നിങ്ങൾ ആലോചിച്ച് നോക്ക്. എന്ത് തന്നെയായാലും ജസ്പ്രീത് ബുംറയ്ക്ക് പകരം ഇറങ്ങിയത് പ്രസീദ് കൃഷ്ണയാണ്. നമ്മൾ ഭയപ്പെട്ടതാണ് ആക്ച്വലി, പ്രസീദ് കൃഷ്ണയെ ഇറക്കുമോ ഇറക്കും. യെസ്, ഇറക്കി. ഇനി നിങ്ങൾ അനുഭവിച്ചോ, അല്ലാണ്ട് എന്താ പറയാനാ. അൻഷുൽ കാംബോജിന് പകരം ആകാശ് ദീപാണ് നല്ലൊരു റീപ്ലേസ്മെൻറ്റ്. അതങ്ങനെ തന്നെയാണ് വേണ്ടത്. പിന്നെ ഋഷഭ് പന്തിന് പകരം സ്വാഭാവികമായിട്ടും ധ്രുവ് ജുറൽ വന്നു. പിന്നെ ഒരു സർപ്രൈസ് ആയിട്ടുള്ള ഒരു ഇൻക്ലൂഷനായിരുന്നു. അതായത് ഷാർദുൽ ഠാക്കൂറിന് പകരം കരുൺ നായരെയാണ് ഇറക്കിയത്. അത് മികച്ചൊരു തീരുമാനമായി എന്ന് ഇന്നലെ കളി അവസാനിക്കുമ്പോൾ ഏകദേശം നമുക്ക് പിടികിട്ടി. എന്ത് തന്നെയായാലും കളിയിലേക്ക് വരുമ്പോൾ യശസ്വി ജയ്സ്വാളും KL രാഹുലും വളരെ ശ്രദ്ധയോടുകൂടി ഇന്നിങ്സ് തുടങ്ങി. അവർക്ക് മനസ്സിലായി ബോൾ അവർ വിചാരിക്കുന്നിടത്തൊന്നുമല്ല എത്തുന്നത്, ബോൾ കറങ്ങിത്തിരിയുവാണ്, മൂവിങ് അറൗണ്ടാണ്. ബോൾ കുത്തിത്തിരിഞ്ഞ് വരുന്നു, കുറേയൊക്കെ അവർ ലീവ് ചെയ്യുന്നു, സ്റ്റമ്പിൻ്റെ അടുത്തേക്ക് കൂടെ പോകുന്നു, മുട്ടി അങ്ങനെയൊക്കെ ഇടുന്നു. അങ്ങനെ തട്ടിമുട്ടി തട്ടിമുട്ടി ലാസ്റ്റ് യശസ്വി ജയ്സ്വാൾ BW കൊടുക്കുകയാണ്. ആദ്യം അമ്പയർ നിരസിച്ചെങ്കിലും DRSന് പോയി ആ വിക്കറ്റ് അവർ കൊണ്ടുപോയി. പിന്നെ നമ്മുടെ സായി സുദർശനും KL രാഹുലും മുട്ടി മുട്ടി കുറേ നേരം നോക്കി, ഈ ബോളിൻ്റെ ഒരു ഷൈനിങ് അത് കളഞ്ഞ് എങ്ങനെയെങ്കിലും കുറച്ച് നേരം പിടിച്ച് നിൽക്കാൻ ഓർത്ത് അങ്ങനെ ആഞ്ഞാഞ്ഞ് മുട്ടി മുട്ടി കുറേ നേരം നിന്നെങ്കിലും KL Rahul Chris വോക്സിന് മുന്നിൽ കുടുങ്ങിപ്പോയി. ക്രിസ് വോക്സിൻ്റെ ബോളൊക്കെ എന്നാ സ്വിങ്ങാണ്, ഭയങ്കര പേസ് ഒന്നുമില്ല, പക്ഷെ കറങ്ങി തിരിവാണ് ബോൾ. TV കൂടെ കണ്ടിട്ട് തന്നെ പേടിയായി. അപ്പോൾ അവിടെ ഇറങ്ങി ബാറ്റ് ചെയ്തവരെയൊക്കെ സമ്മതിക്കണം. എന്ത് തന്നെയായാലും പിന്നീട് നമ്മുടെ ഈ സീരീസിൽ ഏറ്റവും കൂടുതൽ റണ്ണെടുത്ത, അല്ലെങ്കിൽ ഒരു സീരീസിൽ ഏറ്റവും കൂടുതൽ റണ്ണെടുക്കാൻ പോകുന്ന ക്യാപ്റ്റനായ ശുഭ്മാൻ ഗിൽ ഇറങ്ങി. പുള്ളി പിച്ച് വിഷയമല്ലാത്ത രീതിയിലൊരു 3-4 കിടിലൻ ബൗണ്ടറിയൊക്കെ പായിച്ച് ഓക്കെ, അത് അടുത്ത വലിയ ഇന്നിങ്സ് വരുന്നു, ബ്രാഡ്മാൻ്റെ റെക്കോർഡ് തന്നെ തകർക്കാൻ പോവുകയാണെന്നൊക്കെ നമ്മളിങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്ന സമയത്ത് ആ ഒരു ഫൂളിഷ്നെസ് ഗില്ല് നടത്തി. ഒരു ഡിസാസ്റ്ററായിപ്പോൾ ഇന്ത്യനെ സംബന്ധിച്ച് ഒരാവശ്യവുമില്ലാതെ പിച്ച് തന്നെ ഇത്രയും എതിരായിട്ട് പെരുമാറിക്കൊണ്ടിരിക്കുമ്പോൾ, ഏത് നിമിഷവും വിക്കറ്റ് പോകും എന്നുള്ളൊരു ലെവലിൽ ആടി ഉലഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ റണ്ണൗട്ടിൻ്റെ രൂപത്തിൽ ഒരു വിക്കറ്റ്, ഇത്രയും വലിയൊരു വിക്കറ്റ് ഇംഗ്ലണ്ടിന് സമ്മാനിച്ചു. പിച്ചിൽ തന്നെ മുട്ടിയിട്ട് ഓടാൻ ശ്രമിച്ചത് എന്ത് ഉദ്ദേശിച്ചിട്ടാണ് ശുഭ്മാൻ ഗിൽ അത് ചെയ്തതെന്ന് അറിയത്തില്ല. ഇനി ശുഭ്മാൻ ഗിൽ അപ്പുറത്തെത്തിയാലും സായി സുദർശൻ ഏതായാലും ഇവിടെ എത്താനുള്ള ഒരു സാഹചര്യമില്ലായിരുന്നു. അത് അറ്റ്കിൻസൺ ആയിരുന്നു ബോൾ ചെയ്ത്, അറ്റ്കിൻസൺ ബോൾ എടുത്ത് കറക്റ്റായിട്ട് എറിഞ്ഞു, സ്റ്റമ്പ് പോയി, റണ്ണൗട്ടായി. ശുഭ്മാൻ ഗിൽ ജസ്റ്റ് ഒരു സീരീസിൽ ഏറ്റവും കൂടുതൽ റൺ എടുത്ത ക്യാപ്റ്റൻ്റെ റെക്കോർഡ് തകർത്തു. ബട്ട് ഒരു സീരീസിൽ ഏറ്റവും കൂടുതൽ റൺ എടുത്ത കളിക്കാരൻ ഇപ്പോഴും സുനിൽ ഗവാസ്കർ ആണ്. ആ റെക്കോർഡ് തകർക്കാതെ അദ്ദേഹം പവലിയനിലേക്ക് മടങ്ങി. ഇനി അടുത്ത ഇന്നിങ്സിൽ നോക്കാം. എന്ത് തന്നെയായാലും വളരെ ഡിസാസ്റ്റർ ആയിട്ടുള്ള ഒരു സംഭവമായി ഇപ്പോൾ. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ഏറ്റവും കൂടുതൽ നിർണായകമായത്, ഇന്ത്യയെ ബാധിച്ചത്, ഇന്ത്യയെ തകർച്ചയിലേക്ക് എത്തിയത് ശുഭ്മാൻ ഗില്ലിൻ്റെ ആ റണ്ണൗട്ട് തന്നെയാണ്. യാതൊരു സംശയമില്ല. ഒരു നിരുത്തരവാദപരമായ ഒരു ക്യാപ്റ്റനല്ലേ, ക്യാപ്റ്റൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്ന സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അടുത്തതായി ഇറങ്ങിയത് നമ്മുടെ കരുൺ നായരാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട പൊസിഷൻ ഇതായിരുന്നല്ലേ? ആറാമതിറങ്ങി പരാജയമായിരുന്നു, വൺ ഡൗൺ ഇറക്കി പരാജയമായിരുന്നു. ഇതിപ്പോൾ അഞ്ചാം സ്ഥാനത്ത് തേർഡ് ഡൗൺ ആയിട്ട് ഇറങ്ങി, ഋഷഭ് പന്തിന് പകരമായിട്ട് ആ സ്ഥാനത്ത് ഇറങ്ങി ക്ലിക്കായല്ലോ, തകർത്തല്ലോ. അതായത് അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ട്രിപ്പിൾ സെഞ്ചുറി ഉണ്ടല്ലോ, ആ ട്രിപ്പിൾ സെഞ്ചുറിക്ക് ശേഷം അദ്ദേഹം ആദ്യമായിട്ട് നില ഒന്ന് കൈ ഉയർത്തി. യെസ്, അദ്ദേഹം 50 അടിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അത് വെറുതെ നമുക്ക് കളിയാക്കാൻ കഴിയില്ല. അത്ര ടെമ്പർമെൻറ്റോട് കൂടി ഭയമില്ലാതെ ചിരിച്ചുകൊണ്ട് പുള്ളി ഓരോ ബോളും നേരിട്ടു. യെസ് യെസ്, വാ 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 എന്ന് പറഞ്ഞിട്ട് കണ്ടിട്ട് വളരെയധികം സന്തോഷം തോന്നി. ആക്ച്വലി നമ്മൾ വിചാരിച്ചത് കരുൺ നായരുടെ കരിയർ ഏകദേശം തീരുമാനമായി എന്നാണ്. കാരണം ഇന്നലെ ഒരു അവസരം കൂടി കിട്ടുന്നില്ല എങ്കിൽ ഇന്ത്യ ഈ സീരീസ് തോക്കുകയും കൂടിയാണെങ്കിൽ കരുൺ നായർ പിന്നെ ഒരു സ്ക്വാഡിൽ നമ്മൾ പ്രതീക്ഷിക്കണ്ടായിരുന്നു. പക്ഷേ ഇതാണ് ക്രിക്കറ്റ് എന്ന് പറയുന്നത്, ഒരു ലക്കും കൂടിയുള്ളൊരു സാധനമാണ്, നമുക്കറിയാലോ. ആ സാധനം കരുൺ നായരുടെ കൂടെ തന്നെ ഉള്ളതുകൊണ്ട് ഇന്നലെ അദ്ദേഹത്തിന് അവസരവും കിട്ടി, അത് മുതലാക്കുകയും ചെയ്തു. ഇന്ന് അദ്ദേഹത്തിന് സെഞ്ചുറി അടിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ത്യക്കും അത് ആവശ്യമാണ്, കരുൺ നായർക്ക് അത് വളരെയധികം ആവശ്യമാണ്. എന്ത് തന്നെയായാലും കരുൺ നായരും സായി സുദർശനും കൂടിയും കുറച്ച് റണ്ണ് മുന്നോട്ട് കൊണ്ടുപോയെങ്കിലും അവരുടെ ബൗളേഴ്സ് ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. അവർ ഈ ചേഞ്ചാക്കി കൊണ്ടുവന്ന ബൗളേഴ്സ് ഉണ്ടല്ലോ, അതായത് കാഴ്സയ്ക്കും പിന്നെ ജോഫർ ആർച്ചറിനും മറ്റേ ഡോസണും ഒക്കെ പകരം കൊണ്ടുവന്ന ആൾക്കാർ തീ തുപ്പുമായിരുന്നു, തീ തുപ്പുക. അറ്റ്കിൻസനാണ് 3 വിക്കറ്റ് ഇന്നലെ എടുത്തത്. 2 വിക്കറ്റ് ജോഷ് ടങ്ങിൻ്റെ 2 വിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടല്ലോ എങ്ങനെ ബോളായിരുന്നു. സായി സുദർശനും രവീന്ദ്ര ജഡേജയൊക്കെ തീർന്ന ബോൾ നിങ്ങൾ കണ്ടല്ലോ, ഒന്നും ചെയ്യാനില്ല, അൺപ്ലേയബിൾ ഡെലിവറീസ് ആയിരുന്നു. അതുകൊണ്ട് ഇംഗ്ലണ്ടിനെ സംബന്ധിച്ച് അവർ വരുത്തിയ ചേഞ്ച് കറക്റ്റ് പിച്ച് ഏതാണെന്ന് നോക്കിയിട്ട് പിച്ചിന് വേണ്ടിയുള്ള ഒരു മാറ്റമായിരുന്നു. അത് വ്യക്തമായി. രവീന്ദ്ര ജഡേജയും നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചു, ഈ സീരീസിലെ മികച്ച ബാറ്റ്സ്മാനാണ്.
സെഞ്ചുറി അടിച്ച് ഫ്രഷായിട്ട് വന്നാണ്. ഒരു ഫോറൊക്കെ അടിച്ച് തുടങ്ങിയെങ്കിലും ഈ പറഞ്ഞ ജോഷ് ടങ്ങിന്റെ അൺപ്ലേയബിൾ ഡെലിവറിയിൽ അദ്ദേഹം ഔട്ടായി. പിന്നെ വന്നത് ധ്രുവ് ജുറലാണ്. ധ്രുവ് ജുറൽ ശ്രമിച്ചു, പക്ഷേ ലാസ്റ്റ് ഒരു അനാവശ്യമായ ഒരു ഷോട്ടിലൂടെയാണ് പുറത്തായതെങ്കിലും കുറച്ച് ട്രൈ ചെയ്തു. എനിക്ക് തോന്നുന്നു ഇന്നലത്തെ ആ ഒരു ഓവർകാസ്റ്റ് കണ്ടീഷനും പിച്ചും അവരുടെ ബോളിങ്ങും എല്ലാം കൂടി ആയപ്പോൾ ശരിക്കും ഒരു ഭീതിജനകമായ ഒരവസ്ഥയായിരുന്നു ഇന്ത്യനെ സംബന്ധിച്ച്. ഏതായാലും ഇന്നലെ കളി അവസാനിക്കുമ്പോൾ 204-6 എന്ന നിലയിലാണ് ഇന്ത്യ. വെറും 64 ഓവർ ഇന്നലെ കളി നടന്നുള്ളൂ. Karun Nair 52 റൺസോടുകൂടി, വാഷിങ്ടൺ സുന്ദർ 19 റണ്ണോട് കൂടിയുണ്ട്. 50 റൺസിന് മേലെ പാർട്ട്ണർഷിപ്പും ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാർട്ട്ണർഷിപ്പ് മുന്നോട്ട് പോകണം. അറ്റ്ലീസ്റ്റ് ഈ ഒരു പിച്ചിൽ 350 ഇല്ലെങ്കിൽ ഒന്നും ചിന്തിക്കാനില്ല. കാരണം ഇന്ത്യൻ ബൗളിംഗ് സെറ്റപ്പ് അത്രയേ ഉള്ളൂ. നമ്മൾ കണ്ടില്ലേ, ബുംറ ഇല്ലാത്ത ഇന്ത്യ, പ്രസീദ് കൃഷ്ണനെയൊക്കെ വെച്ച് ആണ് ഇന്ത്യ ഇറങ്ങിയിരിക്കുന്നത്. എന്തുകൊണ്ട് അർഷദീപിനെ ഇറക്കിയില്ല എന്നൊന്നും ഒരു പിടിയും കിട്ടുന്നില്ല സുഹൃത്തുക്കളെ, ഒരു പിടിയും കിട്ടുന്നില്ല. എന്ത് തന്നെയായാലും 350 കുറഞ്ഞ ഒരു ചിന്ത ഇന്ത്യക്കില്ല. പക്ഷേ ഇന്നലെ ആ ചടപടാന്ന് വിക്കറ്റുകൾ പോകണം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ത്യ എന്നൊരു 150-ന് ഉള്ളിലെങ്കിലും ഒതുങ്ങുന്നത്. അതവിടെ അങ്ങനെ സംഭവിക്കാതെ ഈ ഒരു ലെവലിലേക്കെങ്കിലും എത്തിച്ചത് കരുൺ നായരാണ്. അദ്ദേഹം ഇന്നും അത് തുടരാൻ സാധിക്കട്ടെ. ഒരു 350 എത്തിക്കണേ, എത്തിക്കണം പ്ലീസ്.